ഹലോ, കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് മീനച്ചാർ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എനിക്ക് പണ്ടേ മീനച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഉമ്മയെടുത്ത് പറഞ്ഞു എനിക്ക് മീനച്ചാർ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കി തരുവാണ് കേട്ടോ. അപ്പം ചൂരയില്ലേ, ചൂര വെച്ചിട്ടാണ് മീനച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം ഉമ്മയ്ക്ക് വീഡിയോ ഒന്നും എടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എന്നെ കിടന്ന് വഴക്ക് പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്നതിന്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലാരെങ്കിലുമൊക്കെ ഗൾഫിൽ പോകുന്ന സമയത്തായിരിക്കും കേട്ടോ മീനച്ചാർ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് നമുക്ക് ബാക്കി വരുന്നത് ഉണ്ടാവുള്ളൂ. അങ്ങനെ പ്രത്യേകം വീട്ടിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയൊന്നും വെക്കാറില്ല മീനച്ചാർ. അപ്പം ഞാനൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉമ്മി കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞു. വേറെ ഫിഷിനെക്കാട്ടിലൊക്കെ എനിക്കിഷ്ടം ഈ ചൂരയാണ് കേട്ടോ. ചൂരയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അല്ലാണ്ട് വറുത്ത് കഴിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് എനിക്ക് ചൂരയോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചൂര അച്ചാറിട്ടാലും നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ള മീൻ അച്ചാറിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇഞ്ചി ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഉമ്മയെ കൊണ്ടത് ക്ലീൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ അച്ചാറിടുകയാണ് കേട്ടോ. കുറച്ചൊക്കെ വറുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ആകെ വലിയ ക്വാണ്ടിറ്റിയിലൊന്നും ഇതാക്കുന്നില്ല, എനിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഇതൊക്കെ വറുത്തെടുത്തത്. അപ്പോൾ ആ ചട്ടിയിലാണ് ഞങ്ങളത് കറി ശേ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ എന്താ ഈ വിനാഗിരിയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പം എന്തെങ്കിലും ഇതായി പോയാലോ എന്ന് പേടിച്ചിട്ട് അങ്ങനെ അലൂമിനിയത്തിൻ്റെ ഒരു സാധാരണ ഇതിൽ വീണ്ടും ആ നമ്മൾ യൂസ് ചെയ്ത എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ രാത്രി സമയത്തായതുകൊണ്ട് കറിവേപ്പില ഒന്നും നമുക്ക് പോയി എടുക്കാൻ പറ്റിയില്ല. വീടിൻ്റെ പുറകിൽ തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി സമയത്തായതുകൊണ്ട് ഞങ്ങൾ പോയില്ല. ഇതുണ്ടാക്കുന്നത് തന്നെ രാത്രിയിലാണ്. കാരണം എനിക്ക് അപ്പം തന്നെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ടേ നോക്കുന്നുണ്ടായിരുന്നു, ചൂരയൊന്നും കിട്ടുന്നില്ലായിരുന്നു നല്ല ചൂര. കാരണം ഫ്രഷ് മീൻ യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതിൽ കറിവേപ്പില ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അല്ലാണ്ട് തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ fish ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ അച്ചാറിടുന്നത്. വേറെ എണ്ണ യൂസ് ചെയ്യാനിരുന്നതാണ്, പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ഈ എണ്ണയിൽ തന്നെ മതി എന്ന് പറഞ്ഞു. കാരണം ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ആ ഒരു ടേസ്റ്റ് പോകത്തില്ലല്ലോ. നമ്മളെപ്പോഴും ഈ ചൂര വറുത്ത് ഇങ്ങനെ മീനൊക്കെ വറുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പാത്രത്തിൽ നിന്ന് ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു മൈൻഡിലാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഈ ചീനച്ചട്ടി ചൂടായ സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് അതെടുത്ത് മാറ്റിയിട്ട് വെളിയിൽ വെച്ചിട്ടാണ് ഈ മുളക് പൊടിയൊക്കെ നമ്മളിട്ടത്. മുളക് പൊടിയും കായപ്പൊടിയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ മസാലകളൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ.
വേറെ എനിക്കങ്ങനെ ഒരുപാട് മസാല ഇടുന്ന ഇഷ്ടമല്ല. അച്ചാറിനകത്തിൽ ഏറ്റവും കൂടുതൽ നല്ലത് മുളക് പൊടിയും കായപ്പൊടിയാണ് ഞാൻ ഇടാറ്. പിന്നെ ചിലരൊക്കെ കടുക് ഇടാറുണ്ട്, കടുക് പൊടിച്ചിട്ട് അത് ഇടാറുണ്ട്. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ മുളക് പൊടി തന്നെയാണ് ഞാൻ എപ്പോഴും ഇടുന്നത്, എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഒരുപാട് വിനാഗിരി ഒഴിച്ചിട്ടില്ല കേട്ടോ, വളരെ ചെറിയ അളവിൽ മാത്രമേ വിനാഗിരി എടുത്തിട്ടുള്ളൂ. സാധാരണ മീനച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വിനാഗിരി യൂസ് ചെയ്യും. കാരണം അത് കുറച്ചും കൂടെ ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ അച്ചാറിടുന്ന സമയത്ത് പെട്ടെന്ന് കേടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് വിനാഗിരി ഒരുപാട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ അച്ചാറിനകത്തിൽ കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഈ അച്ചാർ ഒരുപാട് നാളത്തേക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഉണ്ടാക്കുന്നത്. എനിക്ക് ആകെ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൊണ്ട് തന്നെ, ഒരു മാസം വേണ്ടി വരില്ല, ഞാനത് തീർക്കും. കാരണം ഈ ഒരു അവസ്ഥയിൽ ഇപ്പം ഞാൻ അച്ചാർ കഴിക്കുന്ന കുറവായതുകൊണ്ട് അധികം ഞാൻ കഴിക്കില്ല. അതുകൊണ്ട് ഒന്ന് ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഇപ്പോൾ കഴിക്കുള്ളൂ. പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് ആഹാരത്തിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഈ മീനച്ചാർ എനിക്ക് ഫസ്റ്റ് തന്നെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മീനച്ചാർ വേണം വേണമെന്ന് പറഞ്ഞ വാശി പിടിച്ചത്. പിന്നെ അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ടു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം ഇരിക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം സെറ്റായി കാണും. ഞാനൊന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.